നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം തുറന്നിരിക്കുന്ന ഘട്ടമാണല്ലോ. ചില സുപ്രധാന ട്രാൻസ്ഫറുകൾ നടന്നിരിക്കുന്നു. പ്രധാനപ്പെട്ട ചില ട്രാൻസ്ഫറുകൾ വളരെ ക്ലോസ് ആയിട്ടുള്ള സ്റ്റേജിലേക്ക് എത്തുന്നു. എന്നാൽ ക്ലബ്ബുകൾ ആഗ്രഹിക്കുന്ന ചില ട്രാൻസ്ഫറുകൾ അകന്നു പോകുന്നു എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. നിക്കോ വില്യംസിന്റെ കാര്യം ബാഴ്സലോണ ആരാധകരൊക്കെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. അദ്ദേഹം അത്ലറ്റിക് ക്ലബ് ബിൽബാവോയിൽ നിന്ന് എഫ് സി ബാഴ്സലോണയിലേക്ക് ചേക്കേറുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ബാഴ്സലോണയുടെ പ്രയോറിറ്റി സൈനിങ് നിക്കോ വില്യംസ് തന്നെയാണ് എന്നുള്ളത് ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ പുറത്തേക്ക് വരുന്നൊരു വാർത്ത, നിക്കോ വില്യംസ് ബാഴ്സലോണയുടെ ഓഫർ റിജക്ട് ചെയ്തു എന്നും അദ്ദേഹം അത്ലറ്റിക് ക്ലബിൽ തന്നെ തുടരാൻ ആഗ്രഹിക്കുന്നു എന്നുമാണ്. പക്ഷെ അതിലിപ്പോഴും ഒരു ഫൈനൽ വ്യക്തത വന്നിട്ടില്ല. ഇപ്പോഴും ഫബ്രിസിയോ റൊമാനോ പറഞ്ഞു Barca waiting for Nico Williams decision എന്നാണ്. അതായത് നിക്കോ വില്യംസിന്റെ തീരുമാനം എന്താണ് എന്നുള്ളത് ബാഴ്സലോണ ഇപ്പോഴും വെയിറ്റ് ചെയ്യുകയാണ്. ഫൈനൽ തീരുമാനം വന്നിട്ടില്ല എന്ന് തന്നെയാണ്. ഏതായാലും അതിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. എന്നാൽ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ബാഴ്സലോണയെ റിജക്ട് ചെയ്ത് കഴിഞ്ഞു എന്ന് തന്നെയാണ്. എന്തായാലും വെയിറ്റ് ചെയ്യാം അതിലൊരു ഫൈനൽ റിസൾട്ടിന് വേണ്ടി. പക്ഷേ അപ്പോഴും ബാഴ്സലോണ ഡാനി ഓൽമോക്കായിട്ടുള്ള നീക്കങ്ങൾ ഒരു ഭാഗത്തുകൂടി നടത്തുന്നുണ്ട്. അത് ഫബ്രിസിയോ സ്ഥിരീകരിച്ചിട്ടുണ്ട്. Barcelona had new contacts with Dani Olmo's camp over the weekend and they are preparing a new proposal to send to R B Leipzig, still discussed internally എന്നാണ്. ചുരുക്കത്തിലെ നിക്കോ വില്യംസിന്റെ കാര്യം അവിടെ പെൻഡിങ്ങിൽ നിൽക്കുമ്പോഴും ഡാനി ഓൽമോയെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ ബാഴ്സലോണ ഒരു ഭാഗത്തുകൂടി തുടരുന്നുണ്ട് എന്ന് വേണം കരുതാൻ. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ വാർത്ത എന്ന് പറയുന്നത് സാവി സിമോൺസിന്റെ കാര്യമാണ്. സാവി സിമോൺസിനെ ബാഴ്സലോണ സ്വന്തമാക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതൊന്നും സംഭവിക്കുന്നില്ല. അദ്ദേഹം പി എസ് ജിയിൽ നിന്ന് ലോണില് ആർ ബി ലീപ്സിഗിൽ ഉണ്ടാകും. Xavi Simons to R B Leipzig will be a loan move എന്നാണ് ഇപ്പോൾ ഫബ്രിസിയോ അടക്കമുള്ളവർ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ബൈക്ലോസ് ഇല്ല, അതാണ് ഇപ്പോഴുള്ളൊരു പ്ലാൻ എന്ന് പറയുന്നത്. പി എസ് ജി സാവി സിമോൺസിനെ ലോണിൽ വിടാൻ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തെ വിറ്റഴിക്കാൻ എന്തായാലും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എന്തായാലും അദ്ദേഹം പി എസ് ജിയിൽ തന്നെയായിരിക്കും. പക്ഷെ ലോണിൽ മറ്റൊരു ടീമിൽ കളിക്കും, അതായത് ആർ ബി ലീപ്സിഗിൽ കളിക്കും. ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹത്തെ സെയിൽ നടത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് ഇപ്പോൾ യൂറോപ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് വിറ്റർ റോക്കിന്റെ കാര്യമാണ്. വിറ്റർ റോക്കിനെ വിറ്റഴിക്കാൻ Barca ആഗ്രഹിക്കുന്നു എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. അദ്ദേഹത്തെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി അൽ ഹിലാൽ ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. അൽ ഹിലാലും ബാഴ്സയും തമ്മിൽ ഈ കാര്യത്തിൽ ഡയറക്റ്റായിട്ട് ടോക്കുകളൊക്കെ നടന്നു. പക്ഷേ ഇപ്പൊ പുറത്തേക്ക് വരുന്ന വിവരം, വിറ്റർ റോക്ക് ആ ഇനീഷ്യൽ കോൺട്രാക്ട് പ്രപ്പോസൽ ഡിനൈ ചെയ്തിരിക്കുന്നു, ടേൺ ഡൗൺ ചെയ്തിരിക്കുന്നു. അത് അവർ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് കൊടുത്തുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന് യൂറോപ്പിൽ തന്നെ തുടരാനാണ് താല്പര്യം, ഇപ്പോൾ സൗദിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന്. ഏതായാലും ഇനീഷ്യൽ കോൺട്രാക്ട് പ്രപ്പോസൽ അവർ റിജക്ട് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ അൽഹിലാല് വലിയ ഓഫറും കൊണ്ട് വീണ്ടും എത്തുമോ എന്നുള്ളത് കണ്ടറിയണം. അതേസമയം അൽഹിലാല് അണ്ടർ ട്വന്റി വൺ സ്ട്രൈക്കേഴ്സിനെ, പൊട്ടൻഷ്യലുള്ള അണ്ടർ ട്വന്റി വൺ സ്ട്രൈക്കേഴ്സിനെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഓൾറെഡി അവർ മറ്റ് ഓൾട്ടർനേറ്റീവ്സ്, വിറ്റർ റോക്കിനെ കിട്ടിയില്ലെങ്കിൽ എന്നുള്ള നിലക്ക് മറ്റ് ഓൾട്ടർനേറ്റീവ്സ് ഇപ്പോൾ തന്നെ സെർച്ച് ചെയ്ത് തുടങ്ങുന്നു. ആസ്റ്റൺ വില്ലയുടെ ജോൺ ഡ്യൂറാൻ, അദ്ദേഹത്തെ സ്വന്തം അദ്ദേഹത്തിന്റെ കാര്യം എന്താണ് എന്നുള്ളത് അവരിപ്പം അന്വേഷിക്കുന്നുണ്ട് എന്നതുകൂടി ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ചുരുക്കത്തില് സൗദി ക്ലബ്ബ് യുവതാരങ്ങളെ, യുവ സൂപ്പർ താരങ്ങളെ റാഞ്ചാനുള്ള ശ്രമത്തിലാണ് എന്നർത്ഥം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കെയ്ലർ നവാസ് എ സി മോൺസയിൽ ചേരുന്നു. അദ്ദേഹം പി എസ് ജിയിൽ നിന്ന് ഇപ്പോൾ ഉള്ള അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് കഴിഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് പോകുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നുസൈർ മസ്റോയെ സ്വന്തമാക്കാനാണ്. അതിപ്പം ഏതാണ്ട് ഡൺ ഡീലാവുന്നു എന്ന് വേണം പറയാൻ. ഒരു അഞ്ചു വർഷത്തെ ഡീല്, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെയുള്ള ഒരു ഡീലിൽ അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് എത്തും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ചുരുക്കത്തിൽ പ്രധാനപ്പെട്ട നീക്കങ്ങളൊക്കെ ഓരോ ഭാഗത്തുകൂടി നടക്കുന്നു. എന്നാൽ വിക്ടർ ഓസിമന്റെ കാര്യത്തിൽ എന്ത് എന്നുള്ള ചോദ്യം ഇപ്പോഴും അവിടെ ബാക്കിയുണ്ട്. ഒസിമനും നാപ്പോളിയും തമ്മിൽ അത്ര സുഖകരമായ രൂപത്തിലല്ല പോകുന്നത്. ഒസിംഹൻ പി എസ് ജിയോട് യെസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നാപ്പോളിക്ക് റൊമേലു ലുക്കാക്കുവിനെ കൊണ്ടുവരണം, അതിനുവേണ്ടി ആ ഡീലിന്റെ ഭാഗമായിട്ട് ഒസിംഹനെ ചെൽസിക്ക് കൊടുക്കാൻ പോലും അവർ റെഡിയായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് പി എസ് ജിയിലേക്ക് പോവുക എന്നുള്ള ഒസിംഹന്റെ താല്പര്യം നടക്കാനുള്ള സാധ്യത ഇപ്പോൾ മങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ കാര്യത്തിലും ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. കാത്തിരിക്കാം ട്രാൻസ്ഫർ മാർക്കറ്റിലെ അടുത്ത ഡെവലപ്മെന്റുകൾക്കായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.